ഈശോയിൽ പ്രിയരെ, ഇന്ന് സെപ്റ്റംബർ മൂന്ന് ചൊവ്വാഴ്ച, തിരുവചന സന്ദേശം മൂന്നാം മണിക്കൂർ. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം നാലും അഞ്ചും ആറും വാക്യങ്ങൾ. വീണ്ടും അവന് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി, നിന്റെ അവകാശി അവനായിരിക്കില്ല, നിന്റെ മകൻ തന്നെ ആയിരിക്കും. അവിടുന്ന് അവനെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ആകാശത്തേക്ക് നോക്കുക, ആ കാണുന്ന നക്ഷത്രങ്ങളുടെ എണ്ണം എടുക്കാൻ നിനക്ക് കഴിയുമോ? നിന്റെ സന്താന പരമ്പരയും അതുപോലെ ആയിരിക്കും. അവൻ കർത്താവിൽ വിശ്വസിച്ചു, അവിടുന്ന് അത് നീതീകരണമായി കണക്കാക്കി. പ്രിയമുള്ളവരെ, വിശ്വാസം ക്രൈസ്തവ ജീവിതത്തിൻ്റെ അടിത്തറയാണ്. ദൈവത്തിലുള്ള വിശ്വാസമാണ് നമ്മെ ക്രൈസ്തവരാക്കി മാറ്റിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ രണ്ടാമാളായ ഈശോമിശിഹ മനുഷ്യനായി പിറന്നുവെന്നും അവൻ നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് ഇന്നും പിതാവിൻ്റെ വലതുഭാഗത്ത് നമുക്കായി മധ്യസ്ഥം വഹിക്കുന്നു എന്നുമുള്ള ആഴമായ വിശ്വാസമാ ക്രൈസ്തവ ജീവിതത്തിൻ്റെ ആധാരം. പ്രിയമുള്ളവരെ, ആ വിശ്വാസം, കർത്താവിലുള്ള വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ദൈവമക്കളായി മാറുക. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെ നമുക്ക് കാണാം, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. ഒന്നുകൂടി കേൾക്കാം, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. പ്രിയമുള്ളവരെ, ദൈവമക്കളാകാനുള്ള അവകാശം അവിടെ നമുക്ക് തന്നിരിക്കുക. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, അവനെ നാഥനും രക്ഷകനുമായി നീ സ്വീകരിക്കണം, അവന്റെ നാമത്തിൽ വിശ്വസിക്കണം. ഉറപ്പായിട്ടും നീ നിന്റെ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും നിന്റെ ജീവിതം മുഴുവൻ മാറ്റിമറിക്കും നീ വിശ്വാസത്തിലേക്ക് നീ കടന്നു വന്നാൽ. എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുകയാ, ഉറപ്പായി ഈ വാക്ക് ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊള്ളുക. ദൈവം നിന്നെ വീണ്ടെടുക്കും, നിന്നെ രക്ഷിക്കും, നിനക്ക് അവകാശപ്പെട്ടതും അർഹിക്കുന്നതും നീ ആഗ്രഹിക്കുന്നതെല്ലാം തരാൻ നിന്റെ അപ്പൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. നമുക്ക് പൂർണ്ണമായ ബോധ്യത്തോടു കൂടി നമുക്ക് കർത്താവിൽ വിശ്വസിക്കാം, അവന്റെ പാതയെ പിന്തുടരാം, അവനോടൊത്ത് അവനോടുകൂടെ അവനിൽ ജീവിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.